Story രാഗേന്ദു. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. അസുരന്റെ പാതി. എന്നാ ആ കൊച്ചിൻ്റെ ഇഷ്ടപ്പെട്ട ബ്രാൻഡ് തന്നെ ആവട്ടെ എന്നും പറഞ്ഞ് ജോണി വാക്കർ അവന് മുന്നിൽ വച്ചു. അത് കണ്ടതും തെക്കൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ കുപ്പിയെടുത്ത് മദ്യം നുണയാൻ തുടങ്ങി. അത് കണ്ടതും വടിവാള് വിജയീഭാവിയായി നിന്നു. വല്ലാത്തൊരു സന്തോഷം. തെക്കന് പതിവ് ഓംലേറ്റൊക്കെ കൊടുത്തു. ഇടയ്ക്ക് വടിവാളും അടിച്ചു രണ്ടെണ്ണം. ഒതുക്കി തീർക്കാനുള്ള കേസിനെ പറ്റിയും മറ്റും ഒത്തിരി സംസാരിച്ചു. വടിവാള് തന്നെയാണ് സംസാരത്തിന് തുടക്കമിട്ടത്. ഇടയ്ക്ക് ഭൂമി ചർച്ചാ വിഷയമാവാതിരിക്കാൻ അയാൾ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അച്ചായ, ഉം, അച്ചായൻ്റെ പേരിലുള്ള ഈ കേസ് കള്ളക്കേസല്ലേ? വടിവാളിൻ്റെ ചോദ്യത്തിന് തെക്കനൊന്നും മിണ്ടിയില്ല. അച്ചായൻ പിന്നെന്തിനാ ഇതൊക്കെ അച്ചായൻ ചെയ്ത പോലെ ഒതുക്കി തീർക്കാൻ ശ്രമിക്കുന്നത്? അച്ചായൻ നിരപരാധിയാണെന്നങ്ങ് തെളിയിച്ചൂടെ? ഇതിനെന്താ ഉത്തരം പറയേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. സാഹചര്യം മുഴുവൻ അവർക്ക് അനുകൂലമായിരുന്നു. അല്ല, അങ്ങനെ ആക്കിയെടുത്തു. പല തെളിവുകളും അവർ തന്നെ ഉണ്ടാക്കി. പെണ്ണിൻ്റെ വാക്കിനല്ലേ എല്ലാത്തിനേക്കാളും വില. അതാ വിജയലക്ഷ്മി കോടതിയിൽ നന്നായിട്ട് തന്നെ മുതലെടുത്തു. മിടുക്കിയ, സബാഷ്. തെക്കൻ അതും പറഞ്ഞ് കൈകൊട്ടി. അവൻ്റെ ഉള്ളിലെ നോവ് വടിവാളും മനസ്സിലാക്കുകയായിരുന്നു. തെക്കൻ തുടർന്നു. പെണ്ണിൻ്റെ വാക്കിനാ വില. ആ വില പക്ഷെ കിട്ടേണ്ടവർക്ക് കിട്ടില്ല. കിട്ടാൻ അർഹതയില്ലാത്തവർ അത് നല്ല അടിപൊളിയായിട്ട് മുതലെടുക്കുകയും ചെയ്യും. കാണിച്ചു തന്നു, വീണ്ടും വീണ്ടും തെക്കന് കാണിച്ചു തന്നു. നന്മയൊന്നും നമ്മളെ കാക്കാൻ വരില്ല. ജയിക്കണമെങ്കിൽ ജീവിക്കണമെങ്കിൽ അതിന് ന്യായമോ അന്യായമോ ഒന്നും നോക്കിയിട്ട് ഒരു കാര്യവുമില്ല. നമുക്ക് വേണ്ടത് നമ്മൾ തന്നെ വെട്ടിപ്പിടിക്കണം. അത് ന്യായത്തിലൂടെയാണെങ്കിലും അന്യായത്തിലൂടെയാണെങ്കിലും. മാർഗമല്ല ലക്ഷ്യപ്രധാനമെന്ന് നിങ്ങളുടെ ഗീതയിൽ വരെ പറഞ്ഞിട്ടില്ലേ? തെക്കൻ വന്യതയോടെ പറയുമ്പോൾ രാത്രിയുടെ അന്ധകാരം ബാധിച്ച നടുറോട്ടിൽ ചോരയിട്ട് വീഴുന്ന കൊലക്കത്തിയുമായി ഉറച്ച മനസ്സോടെ ധൈര്യം പാർന്ന കണ്ണുകളോടെ കോരിച്ചൊരിയുന്ന മഴയിൽ നിൽക്കുന്ന പേരില്ലാത്ത ആ പന്ത്രണ്ട് വയസ്സുകാരൻ അവൻ്റെ കണ്ണിലും മനസ്സിലും തെളിഞ്ഞു നിന്നു. ഇടയ്ക്കിടെ മിന്നൽ വെളിച്ചത്തിൽ ബാല്യത്തിൻ്റെ കുസൃതി നിറയേണ്ട മുഖത്തെ ക്രൂരതയും വിജയലക്ഷ്മിയുടെ വാക്കും കൂടിയായപ്പോൾ ആ കേസിൽ ഞാൻ തൂങ്ങേണ്ടതായിരുന്നു. പിന്നെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നിന്ന കൈക്കരുത്തും കാശ് പറഞ്ഞ് ഞാൻ അകത്താവേണ്ട കേസിൽ റിമാൻഡിലായി ജാമ്യത്തിലിറങ്ങിയത്. ന്യായം ഒരിക്കൽ പോലും എന്നെ രക്ഷിച്ചിട്ടില്ല. പിന്നെ എന്തിനു ഞാൻ ന്യായം ചെയ്യണം? തെക്കൻ്റെ മുഖത്ത് പുച്ഛം നിറഞ്ഞു.
ന്യായം രക്ഷിക്കാനും മാത്രം നമ്മൾ നല്ലതൊന്നും ചെയ്തിട്ടില്ലല്ലോ. തെക്കനെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് പറഞ്ഞതും നിർവികാരത നിറഞ്ഞ നോട്ടത്തോടെ അവൻ പറഞ്ഞു. നല്ലത് ചെയ്യാൻ എന്നെ ആരും സമ്മതിച്ചില്ലല്ലോ. അങ്ങനെ നാലരയ്ക്ക് തുടങ്ങിയ മദ്യസേവ ആറു മണിയിൽ എത്തിച്ചേർന്നു. തെക്കൻ തൻ്റെ ലക്ഷ്യം പാടെ മറന്നിരിക്കുന്നു. വടിവാളൊന്ന് നിശ്വസിച്ചു. തെക്കനാണെങ്കിൽ കുപ്പി ഇരുവശത്തോട്ടും തിരിച്ചും മറിച്ചും ഇരിക്കുവാണ്. ഡാ വടിവാളെ, കുപ്പിന്ന് ശ്രദ്ധ തിരിക്കാതെ അവൻ വിളിച്ചു. എന്തോ ചായ? ആ കൊച്ചിൻ്റെ അടുത്ത് പോണ കാര്യം നീ എന്താടാ ഓർമ്മിപ്പിക്കാത്ത? തെക്കൻ വടിവാളിന് നേരെ തിരിഞ്ഞു. വീണ്ടും ഇഞ്ചി കടിച്ച ഭാവമായിരുന്നു വടിവാളിൻ്റേത്. അത്തിപ്പാറ അമ്മച്ചിയെ, ഇങ്ങേരിത് മറന്നില്ലേ? കള്ള് നന്നായിട്ട് തലക്ക് കയറിയിട്ടുണ്ട്, നാവ് കുഴയുന്നുണ്ട്. ആ കൊച്ചിനെ ഒന്ന് രക്ഷിക്കാൻ നോക്കാം. ഇതിപ്പോ ഇരട്ടി പണിയായല്ലോ എൻ്റെ പുണ്യാളാ. വടിവാള് മനസ്സിലോർത്തു. ഞാനങ്ങ് മറന്നുപോയതായിരുന്നു. ദേ ഈ കുപ്പി കണ്ടപ്പോൾ ഓർമ്മ വന്നു. മുന്നിലിരിക്കുന്ന ജോണി വാക്കറിൻ്റെ കുപ്പി ചൂണ്ടി തെക്കൻ കൊച്ചു കുട്ടികളെപ്പോലെ പറഞ്ഞു. പുല്ല് വേണ്ടായിരുന്നു, വേറെ ഏതെങ്കിലും ബ്രാൻഡ് എടുക്കായിരുന്നു. വാടാ പോവാം. വടിവാള് മനസ്സിലോർത്തപ്പോഴേക്കും തെക്കൻ അവനെ വലിച്ചോണ്ട് പുറത്തേക്കൊരൊറ്റ പോക്കായിരുന്നു. തെക്കൻ്റെ ജിപ്സി ഭൂമിയുടെ വീട് ലക്ഷ്യമാക്കി പാഞ്ഞു. പോകുന്ന വഴി രുദ്രൻ്റെ രണ്ട് മൂന്ന് അനുയായികളെ കൂടി കൂട്ടുവിളിച്ചു. തെക്കൻ്റെയും രുദ്രൻ്റെ അനുയായികളുടെയും വാഹനങ്ങൾ ഭൂമിയുടെ വീട്ടുപടിക്കലെത്തി നിന്നു. പതിവ് പോലെ കസേരയിലിരുന്ന് ടി വി കാണുന്ന തിരക്കിലാണ് അച്ഛൻ. അടുത്ത കസേരയിൽ അമ്മയും ഇരിപ്പുണ്ട്. അച്ഛനുള്ളത് കൊണ്ട് തന്നെ മുറിയിലിരുന്ന് പഠിക്കുന്നുവെന്ന് വരുത്തി തീർക്കുന്ന തിരക്കിലാണ് ഭൂമി. തെക്കൻ്റെ വണ്ടി വന്ന് നിന്നതും എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ടേക്കായി. ഭൂമി മുറിയിൽ തന്നെ ഇരുന്നു. ഇതാരാ ഈ സമയത്തെന്ന രീതിയിൽ. വണ്ടിയിൽ നിന്നും ഇറങ്ങി വീട്ടിലേക്ക് കയറാൻ നടന്ന തെക്കൻ്റെ കാല് കുഴയുന്നായിരുന്നു. അത് കണ്ടതും വടിവാള് മേലോട്ട് നോക്കി സ്വയം പ്രാഗി. വീട്ടിലെ പടി കയറിയതും മദ്യത്തിൻ്റെ ലഹരി തലക്ക് പിടിച്ച തെക്കൻ വാതുക്കൽ കത്തിച്ചു വച്ച വിളക്കിൽ മുണ്ടിൻ്റെ കുത്തിച്ച് ഒന്ന് കുനിഞ്ഞ് വിനയപൂർവ്വം നമസ്കരിച്ചു. ആ ദേ വിളക്ക്, സോസ്ത്രം കർത്താവേ. മദ്യം കീഴ്പ്പെടുത്തിയ നാവ് കൊണ്ട് അത് പറയാൻ അവൻ നന്നേ ശ്രമപ്പെട്ടു. കാലും കുഴയുന്നുണ്ടായിരുന്നു. ദേ പോണു. ആടി വലഞ്ഞുള്ള പോക്ക് കണ്ട ആ കൊച്ചിൻ്റെ ഗതി എന്താവോ എന്തോ. തെക്കൻ്റെ പോക്ക് കണ്ട് വടിവാൾ ആവലാതിയോടെ ഓർത്തു. തെക്കനെ കണ്ടതും അമ്മ ഞെട്ടലോടെ എഴുന്നേറ്റ് പുറകോട്ട് മാറി. അച്ഛനാണെങ്കിൽ ഒരു ഞെട്ടലോടെ ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റു. ആ അമ്മായച്ചാ, എവിടെ എൻ്റെ പെണ്ണ്? അവൻ്റെ വാക്കുകൾ കേട്ട് എല്ലാവരും ഒന്ന് ഞെട്ടി. അവൻ്റെ ശബ്ദം കേട്ടതും ഭൂമി ഹാളിനടുത്തുള്ള റൂമിൽ നിന്നൊന്ന് ഒളിഞ്ഞു നോക്കി. ആ, ഞാൻ വന്നതേ വേറൊന്നുമല്ല, ഒരൊന്നൊന്നര മാസം ഞാനിവിടെ ഉണ്ടാവില്ല. എൻ്റെ പെണ്ണിനെ അപ്പോൾ ഒന്ന് കണ്ടിട്ട് പോവാന്ന് വെച്ചു.
അതും പറഞ്ഞ് മുണ്ടങ്ങ് മടക്കി കുത്തി ആടി ഉലഞ്ഞുകൊണ്ടാണ് അവൻ്റെ പറച്ചിൽ. ഇറങ്ങടാ പുറത്ത്. ഹ, ഇങ്ങനെ ചീറാതെ എൻ്റെ അമ്മായിച്ച ഇത്രയും ദിവസത്തെ പരിചയത്തിൽ നിന്ന് മനസ്സിലായില്ലേ നിങ്ങൾക്ക്? നിങ്ങൾ ചീറിയാലും അലറിയാലും ഇവിടെ ഒന്നും നടക്കാൻ പോണില്ല. ആ പിന്നെ കഴിഞ്ഞ തവണ വന്നപ്പോൾ ഞാൻ ചെയ്തത് മോശമായിപ്പോയി. നിങ്ങളുടെ മുന്നിൽ വെച്ച് അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. അതുകൊണ്ട് ഭയങ്കര നിഷ്കളങ്കമായി തെക്കൻ പറഞ്ഞു തീർത്തപ്പോഴേക്കും രുദ്രൻ്റെ ആളുകൾ ഭൂമിയുടെ അച്ഛനെ ബലമായി തടഞ്ഞു വെച്ചു. അമ്മയ്ക്ക് മുന്നിൽ തടസ്സം നിന്നു. അവനൊന്ന് ചുറ്റും നോക്കിയതും കണ്ടു ആമയെപ്പോലെ മുറിയുടെ വെളിയിലേക്ക് തലയിട്ട് നോക്കുന്ന ഭൂമിയെ. അവൻ്റെ നോട്ടം അവളിലേക്കാണെന്ന് മനസ്സിലായ ഭൂമി വാതിലടക്കാൻ തുനിഞ്ഞെങ്കിലും അടച്ചു തീരും മുമ്പേ തെക്കൻ പാഞ്ഞു വന്നത് തടഞ്ഞു. ഭൂമി പരമാവധി ശക്തിയിൽ വാതിലടയ്ക്കാൻ നോക്കുന്നുണ്ടെങ്കിലും തെക്കൻ്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ അവൾക്കായില്ല. തെക്ക് ഒറ്റത്തള്ളിന് വാതിൽ തുറന്ന് അകത്തേക്ക് കയറി വാതിലടച്ചു. ഭൂമി പുറകിലേക്ക് വേച്ചുപോയി. പതിയെ ഭൂമിയുടെ അടുത്തേക്ക് നടന്ന തെക്കൻ ഭൂമിയെ പിടിക്കാനൊരു ശ്രമം നടത്തിയെങ്കിലും അവൾ ഓടി കട്ടിലിൻ്റെ അരികിൽ വന്നു നിന്നു. ദേ ഭൂമി, ഓടരുത്. അവൻ അടുത്തേക്ക് വന്നതും അവൾ ഓടി കട്ടിലിൻ്റെ മേലെ കയറി. പിന്നെ ഇയാൾ പറഞ്ഞിപ്പോ കേൾക്കാൻ പോവല്ലേ ഞാൻ, പോടാ പാരട്ടെ നസ്രാണി. ആഹാ, അത്രക്കായോ എന്നും പറഞ്ഞ് അവനും ചാടി കയറി കട്ടിലിൻ്റെ മേലേക്ക്. അവൻ കയറിയതും മറ്റേ വശത്തുകൂടി അവൾ ചാടി ഇറങ്ങി. അവനും ഇറങ്ങിയതും അവൾ പിന്നെയും ചാടിക്കയറി. അങ്ങനെ കുറേ നേരം രണ്ടും കൂടെ ആ മുറിയിൽ ഒരു ഓട്ടപ്രദക്ഷിണം തന്നെ നടത്തി. ഒടുക്കം രണ്ടും കൽപ്പിച്ച് തെക്കൻ നിലത്ത് നിന്നു. അവളാണെങ്കിൽ ഏത് സൈഡിൽ നിന്നും ഒരാക്രമണം പ്രതീക്ഷിച്ചുകൊണ്ട് ഓടാൻ തയ്യാറെടുത്ത് കട്ടിലിൻ്റെ ഒത്ത നടുക്കും. തെക്കൻ ആ മുറിയിലെ ടേബിളിൽ ചാരി കൈയും കെട്ടി നിന്നു. ഭൂമി, ഞാൻ മര്യാദക്കാ വിളിക്കുന്നത്, നീ താഴേക്ക് ഇറങ്ങുന്നുണ്ടോ? അവൻ അവൾക്ക് നേരെ കൈ ചൂണ്ടി. പിന്നെ നീ വിളിച്ചുടനെ വരാൻ പോവല്ലേ, നീ പോടാ മാപ്പട്ടി ആസുരവിത്ത്. എടീ, നീ അത്രക്കായോ, നിന്നെ ഇന്ന് എന്നും പറഞ്ഞ് തെക്കൻ മുന്നോട്ട് വന്നു. ഭൂമി കട്ടിലീന്ന് ഓടാൻ തുനിഞ്ഞതും തെക്കൻ ബെഡ്ഷീറ്റ് പിടിച്ചു വലിച്ചതും ഒരുമിച്ചാണ്. തെക്കൻ്റെ പ്രവൃത്തിയുടെ ആഫ്റ്റർ എഫക്റ്റ് എന്നോണം ഭൂമി വന്ന് ലാൻഡ് ചെയ്ത് നിന്നത് തെക്കൻ്റെ നെഞ്ചിൽ. തെക്കൻ അവളെ പിന്നിൽ നിന്നും കൈ ഉൾപ്പെടെ ലോക്ക് ചെയ്ത് പിടിച്ച് താഴോട്ടിറക്കി. ഡാ വിടറ പൊട്ടിയെന്നെ. അവൻ്റെ കയ്യിൽ ഞെരിഞ്ഞമരുമ്പോഴും അവൾ വീറോടെ പറഞ്ഞു. നീ എന്തുവാടി എന്നെ വിളിച്ചേ? അസുരവിത്തെന്ന് അല്ലേടി? അതേടി, ഞാൻ അസുരനാ, എനിക്ക് ഇങ്ങനെയൊക്കെ പറ്റൂ. പൊന്നുമോളെ, ഇച്ചായനോടങ്ങ് ക്ഷമി.
തിരിഞ്ഞിന്ന് തെക്കൻ്റെ കയ്യിൽ കിടന്ന് പിടയ്ക്കുന്നവളെ തനിക്ക് നേരെ തിരിച്ചു നിർത്തണമെന്നുണ്ടെങ്കിലും അവൻ അതിന് മുതിർന്നില്ല. തിരിച്ചു നിർത്താൻ കയ്യിലെ പിടിയഴിച്ചാ പിന്നെ കൊച്ചിനെ പിടിച്ചാ കിട്ടിയെന്ന് വരില്ല. അവൻ അവളെ അങ്ങനെ തൂക്കിയെടുത്ത് അലമാരയിലെ കണ്ണാടിക്ക് മുന്നിൽ കൊണ്ടു നിർത്തി. ഒരു കൈ കൊണ്ട് പിടിമുറുക്കി മറ്റേ കൈ കൊണ്ട് ചിതറിക്കിടക്കുന്ന അവളുടെ തലമുടി ഒരു വശത്തേക്ക് ഒതുക്കി. വീണ്ടും രണ്ട് കൈ കൊണ്ടും അവളെ ലോക്കാക്കി അവളുടെ വലത് തോളിൽ താടി കുത്തി കണ്ണാടിയിലെ ഇരുവരുടെയും പ്രതിബിംബത്തിലേക്ക് നോക്കി. ഒന്ന് വിടടാ, ഇയാൾ എന്താ ഈ കാട്ടണേ? അതിന് ഞാനൊന്നും കാണിച്ചില്ലല്ലോ. ഒരു കള്ളച്ചിരിയോടെ അവൻ മറുപടി പറഞ്ഞു. താടി അവളുടെ തോളിൽ കുത്തിവെച്ച് മറുപടി പറയുമ്പോൾ അവനിലെ മദ്യത്തിന്റെ ഗന്ധം അവളെ അലോസരപ്പെടുത്തി. അത് ഏറ്റവൾ മുഖം ചുളിച്ചു. അതിൻ്റെ കാരണം മനസ്സിലായെന്നോണം അവൻ പറഞ്ഞു. ഓ, ഒരു പുണ്യാളത്തി, നീ അടിച്ചു കയറ്റിയ അതേ ബ്രാൻഡ് തന്നെയടി പുല്ലേ, ജോണി വാക്കർ ബ്ലാക്ക് ലേബൽ. അവൻ അവളുടെ കാതോരം നേർത്ത ശബ്ദത്തിൽ മൊഴിഞ്ഞു. അവൻ്റെ ചൂട് നിശ്വാസം ഏറ്റതും ദേഹം ആസകലം ഒരു പിടച്ചിലായിരുന്നു അവൾക്ക്. അത്രയും നേരം ചീറിക്കൊണ്ട് നിന്നവൾ പെട്ടെന്ന് തന്നെ സൈലൻ്റായി. അവൻ വീണ്ടും അവളുടെ കാതുകളിലേക്ക് ചുണ്ടടിപ്പിച്ചിട്ട് പറഞ്ഞു. ഒരൊന്നൊന്നര മാസം ഞാനിവിടെ ഉണ്ടാവില്ല, എറണാകുളത്തായിരിക്കും. അപ്പം നിന്നെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് കരുതി. കാതുകളിൽ ചുണ്ടുരസിക്കൊണ്ട് അവൻ പറഞ്ഞു. ദേഹമാകെ ഒരു കുളിര് വന്ന് നിറയും പോലെ അവൾക്ക്. ആ, എവിടെയെങ്കിലും പോയി ചാവ്. അവൾ മുഖം തിരിച്ചു. ഹ, അങ്ങനെ പ്രാവി വിടലേടി ഭാവി കെട്ടോളെ. അങ്ങനെയൊന്നും നിന്റെ ഈ അസ്രവിത്ത് ചാവത്തില്ല. നിന്നെ മിനിമം എൻ്റെ നാല് പിള്ളേരുടെ അമ്മയെങ്കിലും ആക്കിയിട്ടേ ഞാൻ ചാവത്തുള്ളൂ എന്നും പറഞ്ഞ് അവൻ അവളെ മോചിപ്പിച്ചു. അപ്പോഴാണ് അവൾ ശ്വാസം എടുത്തത് തന്നെ. അയ്യോടാ, ഭൂമി മോൾക്ക് വേദനിച്ചോ? അവൾ ശ്വാസം വലിച്ചു വിടുന്നത് കണ്ട് അവൻ കൊഞ്ചലോട് ചോദിച്ചു. പിന്നെ ശ്വാസം വിടാൻ പോലും സമ്മതിക്കാതെ ഒരാളെ കയറി അങ്ങ് ഞെക്കി പിഴിഞ്ഞു പിടിച്ച വല്ലാത്ത സുഖമല്ലേ? ആണോ? എന്നാ ഒന്നുകൂടി സൂപ്പിച്ചു തരാം എന്ന് പറഞ്ഞ് അവളെ വലിച്ച് അവനോട് ചേർത്ത് നിർത്തി കൊടുത്തു. അവളുടെ കണ്ണിന് താഴെയുള്ള അവൻ്റെ മറുകിൽ ചൂടോടെ ഒരുമ്മ. എന്നിട്ട് നെറ്റി മുട്ടിച്ച് റൂമിൻ്റെ വെളിയിലേക്ക് പോയി. എന്തുകൊണ്ടോ അവൻ സ്പർശനങ്ങളൊന്നും അവൾക്ക് പുതിയ അനുഭൂതിയല്ല, മുൻപേ താൻ അനുഭവിച്ചിട്ടുള്ളതുപോലെ. എങ്കിലും തന്നെ കടന്നു പിടിക്കുന്ന അവനെ അംഗീകരിക്കാൻ അവളെ കൊണ്ടാവുന്നുമില്ല. മിഴികൾ ധാരയായി പെയ്തിറങ്ങി. കാമദേവൻ. അവൻ പോകുന്ന വഴിയെ നോക്കി അവളുടെ ചുണ്ടുകൾ മന്ത്രിച്ചു. അത് കേട്ട അവൻ ഒരു മാതിരി പുഞ്ചിരിച്ചുകൊണ്ട് അവളെ തിരിഞ്ഞു നോക്കി. ഈശ്വരാ, പണിയായോ? ദേ ഒരു മാതിരിയൊക്കെ നോക്കുന്നുണ്ട്.
അവൾ പൂക്കുല പോലെ നിന്ന് വിറയ്ക്കാൻ തുടങ്ങി. അവൻ അവളെ നോക്കിയിട്ട് വാതിലും തുറന്ന് പുറത്തേക്കിറങ്ങി. പിടിച്ചു വച്ച ശ്വാസം അവൾ നേരെ വിട്ടു. ഒരൊന്നൊന്നര മാസം ഞാനിവിടെ ഉണ്ടാവില്ല. അതിനിടയ്ക്ക് ആരെങ്കിലും വല്ല എടുത്തുചാട്ടവും കാണിച്ച അപ്പം തന്നെ ഞാൻ അറിയും. എൻ്റെ പെണ്ണിനെ എങ്ങോട്ടെങ്കിലും മാറ്റിയ അവിടെ പോയി ഞാൻ തൂക്കി എടുത്തോണ്ട് വരും. എന്നാ പോട്ടെ അമ്മായിച്ച. അമ്മേ പോകുവാടേ. പുറത്തേക്കിറങ്ങിയ തെക്കൻ വിളിച്ചു പറഞ്ഞു. തെക്കനും കൂട്ടരും വണ്ടി തിരിച്ചു. തുടരും.